Hello friends, welcome back to Pachoos World. അപ്പോൾ നമ്മളുടെ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത് വെറു ചെറിയൊരു ഡ്രൈവ് പോയതാണ് കേട്ടോ. നല്ല മഴയുള്ള സമയത്ത് കുട്ടികളൊക്കെ കൂട്ടിയിട്ട് ഇങ്ങനെ ഒരു യാത്ര പോവുക നല്ല രസമുള്ള സംഭവമാണല്ലോ. അപ്പോൾ കുട്ടികൾ സ്കൂളിൽ നിന്ന് വന്നപ്പോൾ കാറിൽ പോവാൻ ടാറ്റ പോവാന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഇരുന്നപ്പോൾ എന്നാൽ ശരി ഒന്ന് പോയിട്ട് വരാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഇറങ്ങിയതാണ്. എല്ലാവർക്കും ഒരു സന്തോഷമാവുമല്ലോ. അവർക്ക് പാ ഈ ഇങ്ങനെ മഴയത്ത് എന്നല്ല, അവർക്ക് പൊതുവെ വണ്ടിയിൽ പോവുക എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമുള്ള പരിപാടിയാണ്. അപ്പം ഞങ്ങൾ വെറുതെ ഇറങ്ങി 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 ഇവിടെ അടുത്ത് വെള്ളിയാങ്കല്ല് എന്ന് പറയും, തൃത്താല വെള്ളിയാങ്കല്ല് പാലത്തിന്റെ അത് കാണാൻ വേണ്ടിയിട്ടാണ്. പാലം കാണാൻ, പുഴ നിറഞ്ഞ് നിൽക്കുകയല്ലേ ഇപ്പം നല്ല മഴയൊക്കെ ആയിട്ട്. അപ്പം അങ്ങനെ പുഴയും നിറ നിറഞ്ഞ് കവിഞ്ഞൊഴുകുന്ന പുഴ അങ്ങനെ വേണം പറയാൻ. നല്ല മഴയല്ലേ ഇപ്പോൾ. അപ്പം അത് കാരണം രണ്ട് കരയും മുട്ടി ഒഴുകുന്നുണ്ട്. എല്ലാ ഷട്ടറും തുറന്നിട്ടുണ്ട് കേട്ടോ. അപ്പം അതൊക്കെ കാണിച്ചു കൊടുത്ത് പുഴയൊക്കെ കണ്ടു. മഴ പെയ്യുണ്ടായിരുന്നു, അത് കാരണം പുറത്തേക്കൊന്നും ഇറങ്ങിയില്ല, വണ്ടിയിലിരുന്നുള്ള കാഴ്ചകൾ തന്നെ ഉണ്ടായിരുന്നുള്ളൂ. ഇനി ഇപ്പം അങ്ങോട്ട് പനി വന്നിട്ട് മാറി വരുന്നേ ഉള്ളൂ. അപ്പോൾ വീണ്ടും ഇനി അത് അടുത്ത പനി പിടിപ്പിക്കണ്ടെന്ന് വിചാരിച്ചിട്ട് ഞങ്ങളാരും ഇറങ്ങിയില്ല കേട്ടോ. അപ്പോൾ പുഴയും പാലൊക്കെ കണ്ട് ഭയങ്കര സന്തോഷത്തിലാണ് രണ്ടുപേരും തുള്ളിച്ചാടി. പുഴ വെള്ളം എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര ബഹളമായിരുന്നു. രണ്ടുപേരല്ല, പാറുക്കുട്ടിയുണ്ട്, മൂന്ന് പേരും. ഞാൻ പാച്ചും ചാച്ചും പാറുക്കുട്ടീനെയും കൂട്ടിയിട്ടാണ് കേട്ടോ പോയി കിടക്കണത്. അങ്ങനെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് ഞങ്ങൾ തിരിച്ച് വരുന്ന വഴിക്ക് അവർക്ക് ചായയും പരിപ്പ് വടയും ഉള്ളിവടയും പഴംപൊരിയും ഒക്കെ വാങ്ങിച്ചു കൊടുത്ത് സന്തോഷമാക്കി. അവർ ഭയങ്കര സന്തോഷമായി. ഞങ്ങൾ നേരെ തിരിച്ച് വീട്ടിലേക്ക് വന്നു കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.